The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
പട്ടാമ്പി ഭാരതപ്പുഴയിൽ നിർമ്മിക്കുന്ന സ്ഥിരം തടയണയുടെ നിർമ്മാണ പ്രവർത്തികൾ അവസാന ഘട്ടത്തിൽ. ഈ വേനലിൽ തന്നെ പദ്ധതി കമ്മീഷൻ ചെയ്യാനാണ് ലക്ഷ്യം.
പട്ടാമ്പിയിലെ രൂക്ഷമായ കുടിവെള്ളക്ഷാമ പരിഹാരത്തിനും കാർഷിക മേഖലയ്ക്ക് ജലസേചനത്തിനും ലക്ഷ്യമിട്ടുകൊണ്ട് പട്ടാമ്പി ഭാരതപ്പുഴയിൽ നിർമ്മിക്കുന്ന ചെക്ക് ഡാമിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ഈ വേനലിൽ തന്നെ പൂർത്തിയാക്കുവാനാണ് ലക്ഷ്യമിടുന്നത്. ഇതിനായുള്ള നടപടികൾ പൂർത്തിയായി വരികയാണെന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അറിയിച്ചു. പട്ടാമ്പി നഗരസഭയിലെ കീഴായൂർ ഭാഗത്തെയും തൃത്താല പഞ്ചായത്തിലെ ഞാങ്ങാട്ടിരി ഭാഗത്തെയും ബന്ധിപ്പിച്ചുകൊണ്ടാണ് ചെക്ക് ഡാമിന്റെ നിർമ്മാണം നടക്കുന്നത്. പട്ടാമ്പി, ഓങ്ങല്ലൂർ, തൃത്താല, തിരുമിറ്റക്കോട് പഞ്ചായത്തുകളിലെ തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഹെക്ടറിലെ കൃഷിഭൂമിക്ക് ഈ ചെക്ക് ഡാം ഗുണകരമാകും. ചെക്ക് ഡാമിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. നിർമ്മാണ പ്രവൃത്തികൾ വിലയിരുത്താൻ മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പറഞ്ഞു.
ദീർഘകാലമായിട്ടുള്ള ആവശ്യമാണ് ഈ തടയണ. അത് യാഥാർത്ഥ്യമാക്കാൻ ഫണ്ട് വെക്കുകയും അതിന് നിർമ്മാണം ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം നമ്പ്രം പ്രദേശം അടക്കമുള്ള പ്രദേശങ്ങളൊക്കെ തന്നെ നല്ല കൃഷിയുള്ള ആ, പ്രദേശങ്ങളാണ്. പക്ഷേ വെള്ളം വളരെ കുറവാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട്, കുടിവെള്ളത്തിന് പോലും ബുദ്ധിമുട്ടുന്ന ഒരു പ്രദേശമായിട്ട്, പുഴയുടെ അടുത്ത് പുഴ അടുത്തുണ്ടായിട്ട് പോലും ബുദ്ധിമുട്ടുന്ന ഒരു പ്രദേശമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ശാശ്വതമായി പട്ടാമ്പിയിലെ കുടിവെള്ളത്തിനുള്ള പരിഹാരം എന്നുള്ള നിലക്ക് കൂടിയാണ്, അതോടൊപ്പം കൃഷിക്കുള്ള അത്യാവശ്യം വെള്ളം കിട്ടുന്ന രീതിയിലാണ് ഈ ചെക്ക് ഡാം ഉള്ളത്. ഏഹ് ചെറിയ ചെക്ക് ഡാം ആണെങ്കിലും ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ പറ്റും. പിന്നെ ഇതിനകത്ത് കുറച്ച് മണ്ണും സിൽറ്റും ഒക്കെ ഉണ്ട്. അത് നീക്കം ചെയ്യാനുള്ള ആ, നടപടി കൂടി സ്വീകരിച്ചാലാണ് അത് പൂർണ്ണമായി പൂർത്തീകരിക്കാൻ കഴിയുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ടെൻഡർ കൂടി വിളിച്ചു. അതിന്റെ നിർമ്മാ ആ- ആ, ഏഹ് നീക്കം ചെയ്യലും കൂടി ഇതിന്റെ ഭാഗമായി നടക്കും.
നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, സ്ഥിരം സമിതി അധ്യക്ഷൻ എ വിജയകുമാർ, കൗൺസിലർ എൻ രാജൻ തുടങ്ങിയവരും എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു.